തണുപ്പകറ്റാൻ കൽക്കരി കത്തിച്ച പുക ശ്വസിച്ച് നാലുപേർ മരിച്ചു. അലിപൂരിൽ രണ്ട് കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ നാലുപേരാണ് മരിച്ചത്. ഉത്തരേന്ത്യയിൽ അതിശൈത്യം ശക്തി പ്രാപിക്കുകയാണ്. ദില്ലിയിൽ റെഡ് അലേർട്ട് തുടരുന്നുണ്ട്. കടുത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഏഴ് വിമാനങ്ങൾ വഴിതിരിച്ച് വിടുകയും ചെയ്തു. ട്രെയിനുകളും വൈകി ഓടുന്നുണ്ട്. നോബിൾ മാരിക്കാരൻ തുടരുന്നു വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ അതിശൈത്യം ഗുരുതരമാകുന്ന ഘട്ടത്തിലേക്ക് പോവുകയാണ് ഉത്തരേന്ത്യയിൽ. ഒപ്പം ഇപ്പോൾ വരുന്നൊരു വാർത്ത, തണുപ്പകറ്റാൻ കൽക്കരി കത്തിച്ച പുക ശ്വസിച്ച് രണ്ട് കുട്ടികളടക്കമാണ് മരിച്ചിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
വിനീത, ഉത്തരേന്ത്യയിൽ അതിശൈത്യം ശക്തി പ്രാപിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തിനേക്കാൾ കൂടുതൽ രൂക്ഷമായ രീതിയിലാണ് ഇന്ന് തണുപ്പും ഒപ്പം മൂടൽമഞ്ഞും ഒക്കെ അനുഭവപ്പെട്ടത്. തൊട്ടടുത്ത് നിൽക്കുന്ന ആളെപ്പോലും പുലർച്ചെ കാണാൻ കഴിയാത്ത രീതിയിൽ അത്ര മൂടൽമഞ്ഞ്, അതായത് കാഴ്ചാപരിധി എന്ന് പറയുന്നത് പൂജ്യം മീറ്ററായി മാറിയിരുന്നു. അത്തരത്തിൽ ശക്തമായ മൂടൽമഞ്ഞ് ഉണ്ട്. എന്താണെങ്കിലും ഈ ഇത്തരത്തിൽ ജനജീവിതം വലിയ ദുസ്സഹമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ ചൂട് കായാൻ, അതായത് കൽക്കരി കത്തിച്ചുകൊണ്ട് ചൂട് കായാൻ വേണ്ടി ശ്രമിച്ച ഒരു കുടുംബത്തിലെ നാല് പേർ മരിച്ചു എന്ന ദാരുണമായ വാർത്ത കൂടി ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. ശക്തമായ തണുപ്പകറ്റാൻ കൽക്കരി കത്തിച്ച് അതിന്റെ പുക ശ്വസിച്ചാണ് നാല് പേർ മരിച്ചത് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിൽ രണ്ടു പേർ കുട്ടികളാണ് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ദില്ലിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ശക്തമായ മൂടൽമഞ്ഞ് അനുഭവപ്പെടുക, തണുപ്പ് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ പല ആളുകളും ഇതുപോലെ വീടുകൾക്കുള്ളിൽ കൽക്കരി കത്തിച്ചുകൊണ്ടൊക്കെ ഈ ചൂട് കായുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതാണിപ്പോൾ ഈ തിരിച്ചടിയായത്. ഈ അടച്ചിട്ട മുറികളിൽ പുക നിറയുകയും അത് ശ്വസിച്ച് ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത്തരത്തിൽ മരിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പോലീസ് ഉൾപ്പെടെ ഇതിൽ പ്രാഥമികമായി പറയുന്നത്. എന്താണെങ്കിലും ശക്തമായ തണുപ്പ് ഉത്തരേന്ത്യയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ ഒരു കുടുംബത്തിലെ ഏഴ് പേർ സമാനമായ രീതിയിൽ തന്നെ മരിച്ചിരുന്നു.
പൂജ്യം മീറ്ററാണ് ഇപ്പോൾ കാഴ്ച പരിധി.
അതിൽ അഞ്ചു പേർ അന്ന് കുട്ടി.
അതിശൈത്യം തുടരുകയാണ്. അതിനിടയിലാണ് ദാരുണമായ ഒരു വാർത്ത കൂടി വരുന്നത്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.